Hello hi dears, അപ്പോൾ ഇത് സ്പെഷ്യലായിട്ട് നമുക്ക് നല്ല അടിപൊളി അടിപൊളി കളക്ഷൻസ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ മോഡൽ നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഷോൾ നൈറ്റിയാണ് ഫസ്റ്റ് കാണിക്കുന്നത്. അപ്പോൾ നല്ല പ്യുവർ കോട്ടനാണ് കേട്ടോ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. 54, 56, ഏകദേശം 57 സൈസിൽ നമുക്കൊരു മോഡൽ അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസ് ആണ്. 48ഉം അതിൽ കുറഞ്ഞതും ചെസ്റ്റ് അളവ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ വേണ്ട വെച്ചാൽ ചോദിച്ച് മനസ്സിലാക്കി പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കണേ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു പ്രിൻറ്റ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നല്ല നല്ല കളേഴ്സിലാണ് ഈ ഒരു മോഡൽ വന്നിട്ടുള്ളത്. ചില കസ്റ്റമേഴ്സൊക്കെ പറയും വലിയ വലിയ പ്രിൻറ്റ് വേണ്ട, കുറച്ച് ചെറുപ്പത്തിലുള്ള പ്രിൻറ്റ് മതി എന്ന് പറഞ്ഞിട്ട്. അങ്ങനെയുള്ള കസ്റ്റമേഴ്സിന് വളരെ യൂസ് ആയിരിക്കും കേട്ടോ. അത് നല്ല ഭംഗിയുണ്ട്, നല്ല അടിപൊളി കളേഴ്സിലുമാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ലൊരു സോഫ്റ്റ് കോട്ടൺ അതിൻ്റെയൊക്കെ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഈ മെറ്റീരിയലൊക്കെ വെച്ച് നമ്മൾ മോഡൽ നൈറ്റിയും കഫ്താൻ നൈറ്റിയും ഒക്കെ ഓൾറെഡി ചെയ്തിട്ടുണ്ട് കേട്ടോ. ചില കസ്റ്റമേഴ്സിൻ്റെ ലാസ്റ്റ് ആകുമ്പോഴത്തേന് എടുക്കുക, ഇപ്പം തന്നെ വേണ്ട എന്നൊക്കെയുള്ളൊരു തോന്നലില്ല കേട്ടോ. അങ്ങനെയൊന്നുമല്ല കേട്ടോ. ഇപ്പം തന്നെ നമുക്ക് നല്ല വെറൈറ്റി വെറൈറ്റി മോഡലുകൾ വന്നിട്ടുണ്ട്. ഇതിനോടനുബന്ധിച്ച് വരുന്ന എല്ലാ മോഡൽസും നമ്മൾ പ്രത്യേകം അറേഞ്ച് ചെയ്തിട്ടുള്ള മോഡൽസാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതിന് പ്രത്യേകം നമ്മൾ മെനക്കെട്ട് സെലക്ട് ചെയ്ത മോഡലായിരിക്കാം എല്ലാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നോമ്പ് ഫസ്റ്റ് മുതൽ കാണിക്കുന്ന മോഡലും നല്ല അടിപൊളി മോഡൽ തന്നെയാണ് കേട്ടോ. കാരണം ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ നമ്മൾ ചെയ്ത എല്ലാ മോഡലും ഫുള്ളായിട്ട് സ്റ്റോക്ക് ഔട്ടായി പോയിട്ടോ. അതുപോലെ തന്നെ പല വീഡിയോയിലും വരുന്നൊരു കമൻ്റ് കേട്ടോ, നിങ്ങൾ നിൽക്കണേൻ്റെ ബാക്കിലുള്ള ആ ഡിസ്പ്ലേ ഇട്ട Nighty ഉണ്ടോ ചോദിക്കൂട്ടോ. അതൊക്കെ പലതും പോയതായിരിക്കും, നമ്മളിത് പാക്ക് ചെയ്യുമ്പോൾ എടുക്കാമെന്ന് വെച്ചിട്ട് മാത്രമാണ് കേട്ടോ അങ്ങനെ വെക്കുന്നത്. അപ്പോൾ ഈ ഒരു കളേഴ്സ് ഉണ്ടോ, നല്ല ഭംഗിയുള്ള കളേഴ്സാണ് വന്നിട്ടുള്ളത്. നമ്മൾ ഓൾറെഡി എപ്പോഴും നമുക്ക് വരുന്ന കളേഴ്സിനേക്കാളും കുറച്ചും കൂടി ഒരു വെറൈറ്റി കളേഴ്സാണ് കേട്ടോ അതൊക്കെ. പിന്നെ ഇതിൻ്റെ സ്ലീവ് വന്നിട്ട് അത്യാവശ്യം നല്ല ഇറക്കത്തിന് കേട്ടോ സ്ലീവ് ചെയ്തില്ല, കാരണം അത്രയും സ്ലീവ് വന്നിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഹാഫ് സ്ലീവ് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു ജോയിൻ്റ് എടുത്ത് വെച്ചാൽ പിന്നെ അത് ഹാഫ് സ്ലീവായിട്ട് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിൽ വന്ന എല്ലാ കളേഴ്സും നല്ല നല്ല കളേഴ്സാണ്. ഇന്ന കളേഴ്സ് നല്ലത്, ഇന്ന കളേഴ്സ് മോശം അങ്ങനെയൊന്നുമില്ല കേട്ടോ. എല്ലാ കളേഴ്സും നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു നമ്മളെ സെയിലിൻ്റെ ആവശ്യങ്ങൾക്കാന്ന് പറഞ്ഞിട്ട് ഒരു 10-60 നൈറ്റൊക്കെ മാറ്റി വെച്ച് കളേഴ്സും സൈസും ഒക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ലാസ്റ്റ് അവർക്ക് അതൊന്നും അല്ല കേട്ടോ വേണ്ടത്. അവർക്ക് നമ്മൾ ബിസിനസ്സിൻ്റെ കാര്യങ്ങൾ, നമ്മളെങ്ങനെയാണ് ബിസിനസ് ചെയ്യേണ്ടത്, നമ്മളെ ബിസിനസ്സിൻ്റെ ട്രിക്കും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ, ഐഡിയാസൊക്കെ ആയിരുന്നു വേണ്ടിയിരുന്നതെന്ന് പറഞ്ഞ് ഒന്ന് രണ്ട് പേരെ കുറിച്ച് ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ നമ്മൾ ഓൺലൈനിൽ സെയിൽ ചെയ്യുന്ന കുറച്ച് പേര് കേട്ടോ, നമ്മൾ പറയണ അതേപോലത്തെ ഡയലോഗുകൾ, നമ്മൾ പറയണ അതേ കാര്യങ്ങൾ തന്നെ നമ്മളെ നിന്ന് കോപ്പി അടിച്ച് പറയണ കുറച്ച് പേരുമുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കതിൽ പരാതിയൊന്നും കേട്ടോ. ഞാൻ പറയണ അതേപോലെ എന്നെ കോപ്പി അടിച്ച് അവർ വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ എനിക്കൊരു പരാതിയില്ല. പക്ഷേ ഞാനൊരു കാര്യം മുന്നേ പറഞ്ഞ പോലെ തിരിച്ചു പറയട്ടെ, എൻ്റെ മൈൻഡിലുള്ള ഐഡിയാസ് ഫുള്ളായിട്ട് ഞാനിവിടെ പറയുന്നുണ്ടാവില്ല. അതുപോലെ തന്നെ നിങ്ങളെ മൈൻഡിലുള്ള ഐഡിയാസ് ഫുള്ളായിട്ട് നമുക്ക് ഒരാളെ മുമ്പിൽ തുറന്ന് കാണിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ ഐഡിയ വെച്ച് മുന്നോട്ട് പോയാൽ നിങ്ങൾക്കത് മുന്നോട്ട് പോകാൻ പറ്റില്ല. അതുപോലെ തന്നെ നിങ്ങളെ ഐഡിയ വെച്ച് ഞാൻ മുന്നോട്ട് പോയാലും എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല കേട്ടോ. അതൊന്ന് സൂക്ഷിച്ചാൽ നന്നായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഷോൾ വന്നിട്ട് അത്യാവശ്യം നല്ല വീതിയും വലിപ്പമൊക്കെയുള്ള നല്ല വലിയ ഷോളാണ് വന്നിട്ടുള്ളത്. ഷോൾ വന്നിട്ട് നല്ല സോഫ്റ്റ് കോട്ടല്ല കേട്ടോ ഷോൾ വന്നിട്ടത്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത മോഡലൊന്ന് കണ്ടു നോക്കിയാലോ. അടുത്ത മോഡൽ നല്ല അടിപൊളിയായിട്ടുള്ള കഫ്താനേറ്റിയാണ് കേട്ടോ. നെക്കിന് ഇതുപോലെ ഇങ്ങനെ വീനെക്കിൽ ഇങ്ങനെ എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല വലിയ ഫ്ലവർ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. നല്ല നല്ല കളേഴ്സാണ്. ഇതെല്ലാം നല്ലൊരു പ്യുവർ കോട്ടണിലാട്ടോ അതൊക്കെ വന്നിട്ടുള്ളത്. ഈ ഒരു മെറ്റീരിയൽ വെച്ചിട്ടൊക്കെ നമ്മൾ ഷോൾ Nighty മോഡൽ Nighty എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ മെറ്റീരിയൽ കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും ആരും പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതിൽ സൈസ് വന്നിട്ട് 54, 56, ഏകദേശം 57, 58 സൈസ് വരെ നമുക്ക് കഫ്താനൈറ്റി നമുക്ക് ലെങ്ത്ത് കിട്ടുന്നുണ്ട് കേട്ടോ.
പിന്നെ മെറ്റീരിയലിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഓൾറെഡി എപ്പോഴും ഞാൻ നല്ല മെറ്റീരിയൽ എടുക്കാൻ ശ്രമിക്കാറുണ്ട്. ഏകദേശം എപ്പോഴും ഒരേ മെറ്റീരിയലേ ഞാൻ പർച്ചേസ് ചെയ്യാറുള്ളൂ കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമുക്ക് കോട്ടനാണ്, എന്നാലും ഏറ്റവും കൂടുതൽ നല്ല മെറ്റീരിയൽ നോക്കി പർച്ചേസ് ചെയ്യാൻ എപ്പോഴും ശ്രമിക്കാറുണ്ട്. പിന്നെ നിങ്ങൾ Wholesale ആയിട്ട് നിങ്ങൾ സെയിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ 25 പീസ് എടുക്കുമ്പോൾ നമ്മൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കണേ. കാരണം നമുക്ക് വെറൈറ്റി വെറൈറ്റി മോഡലുകൾ എല്ലാ ദിവസവും നമുക്ക് പുതിയ പുതിയ കളക്ഷൻസ് വരുന്നുണ്ട്. പക്ഷേ അതുപോലെ തന്നെ നമുക്കത് സ്റ്റോക്ക് ഔട്ടായി പോകുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ റീറ്റെയിലായിട്ട് എടുക്കാൻ ശ്രമിക്കുന്ന ആൾക്കാർ ഇപ്പോൾ എടുക്കുകയാണെങ്കിൽ നല്ല അടിപൊളി അടിപൊളി കളക്ഷൻസ് കിട്ടും. പിന്നെ നമുക്ക് അയച്ചിട്ട് കിട്ടാനുള്ള സമയം വൈകുക അങ്ങനെയുള്ള പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും ഉണ്ടാവില്ല, പെട്ടെന്ന് കിട്ടും കേട്ടോ. കുറച്ചും കൂടി കഴിഞ്ഞാൽ നല്ല തിരക്കായിരിക്കും, എന്തായാലും നമ്മൾ എടുക്കും. അപ്പോൾ എടുക്കണ കുറച്ച് നേരത്തെ എടുത്താൽ നമുക്ക് സേഫായിട്ട് നമുക്ക് കിട്ടിയെന്നുള്ള ബോധത്തോടു കൂടി ഇരിക്കാമല്ലോ. കാരണം ലാസ്റ്റ് ഇപ്പോൾ കിട്ടിയില്ല കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്ന ആൾക്കാരുടെ എണ്ണം ഒരുപാട് കൂടുന്ന കാരണം നമുക്കതൊരു ബുദ്ധിമുട്ടായത് തന്നെ അങ്ങനെ പറയുന്നുണ്ട്. നമുക്കിപ്പോൾ നിങ്ങളിപ്പോൾ പർച്ചേസ് ചെയ്താലും അപ്പോൾ പർച്ചേസ് ചെയ്താലും നമുക്കൊരുപോലെ, പക്ഷേ നിങ്ങൾക്ക് കിട്ടാൻ വഴുകുമ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് നമുക്കുണ്ടാവില്ലേ. പിന്നെ ഇപ്പം നല്ല വെറൈറ്റി വെറൈറ്റി മോഡലുകൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.